ഹായ്.
ഹായ്.
ഇന്ന് പത്തര പവൻ്റെ ഒരു സെറ്റും ഏഴര പവൻ്റെ ഒരു സെറ്റും.
ഏഴര പവൻ്റെ.
ഒരെണ്ണം ഞാൻ സെറ്റ് ചെയ്തും ഒരെണ്ണം രശ്മി സെറ്റ് ചെയ്തും. നമ്മുടെ shop Amara Choice S S Kovil road തമ്പാനൂരും അടൂർ bypass റോഡിലാണ് വരുന്നത്. രണ്ട് ഷോപ്പുകളുണ്ട്. പിന്നെ സിൽവറിന് സെപ്പറേറ്റ് സെക്ഷൻ തന്നെയുണ്ട്. ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ രശ്മി ഒന്ന് പറഞ്ഞു കൊടുക്കും. ആദ്യം ഞാൻ സെറ്റ് ചെയ്തൊരു സെറ്റിൻ്റെ വെയിറ്റ് രശ്മി പറ അല്ലേ? അത് സെക്കൻഡ് മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര? മൂന്നര ഗ്രാമിലുള്ളൂ പ്രസാദേ ഉള്ളൂ.
മൂന്നര ഗ്രാമിൽ എല്ലാ
അടിപൊളി സെറ്റ്. ആ ലെയർ മാല ഒന്നര പവൻ്റെതാണേ. ആ വെയിറ്റ് രശ്മിയിലുണ്ട്. ഒന്ന് പറ രശ്മി.
ഇത് ഇത് ഫസ്റ്റ് നമുക്ക് ഇത് തന്നെ ഹൈലൈറ്റ് ചെയ്യാം. നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു നെക്ലേസ് ആണിത്. ലെയർ മാല ത്രീ ലെയർ ആണ് വരുന്നത്. ഒന്നര പവനിൽ ത്രീ ലെയർ. ഇപ്പോൾ ഇൻ കേസ് വരുമ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, സെയിലായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ എടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒന്നര പവനേ വരുന്നുള്ളൂ, ത്രീ ലെയർ ആണ് വരുന്നത്.
മതി.
നല്ല കിടിലം. ഫസ്റ്റ് വന്നിട്ട് എട്ട് ഗ്രാമിൻ്റെതാണ്. ഇത് നമുക്ക് ആറ് ഗ്രാമിൽ വേണമെങ്കിലും ചെയ്യാം. ഈ നെക്ലേസ് എട്ട് ഗ്രാമാണ് വരുന്നത്. ലക്ഷ്മി കാശിൻ്റെ ആണ്.
ഇത് മൂന്നര ഗ്രാം. ഇതൊന്ന് എത്ര ഉണ്ട് രശ്മി?
ആറ് ഗ്രാം.
ആറ് ഗ്രാമിലാണ് വരുന്നത്. പിന്നെ ഇത് സെക്കൻഡ് ലാസ്റ്റാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഒന്നര ആ പത്ത് ഗ്രാം.
പത്ത് ഗ്രാം, ഒന്നേകാൽ പവൻ.
ഇത് ഇരുപത്തിരണ്ട് ഗ്രാം.
ഏറ്റവും ലാസ്റ്റ് ഇരുപത്തിരണ്ട് ഗ്രാം. മൊത്തത്തിൽ ഏഴര പവൻ, അറുപത്തി ഒന്നര ഗ്രാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞു രശ്മി.
ഇത് സൂഫിയുടെ നെക്ലേസ് ആണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇരുപത് ഗ്രാമാണ് വരുന്നത്. അതിൽ സ്റ്റോൺ വെയിറ്റ് പോകും, സ്റ്റോൺ ഉൾപ്പെടെയാണ് ഇരുപത് ഗ്രാം വരുന്നത്.
ഇരുപത് ഗ്രാം വരുന്നത്. സ്റ്റോൺ ഉൾപ്പെടെയല്ലേ പത്തര പ്രസാദേ അല്ലേ?
സെക്കൻഡ് ഇരുപത് ഗ്രാം.
കറക്റ്റാ.
സെക്കൻഡ് പതിനാറ് ഗ്രാം വരുന്നത്. രണ്ട് പവനാണ് വരുന്നത്.
രണ്ട് പോയിന്റ് ഒരു അടിപൊളി മാല. തേർഡ് തേർഡ് ഒന്നരയാണല്ലേ?
ഇത് ഒന്നര,
അടിപൊളിയല്ലേ? ഒന്നര രശ്മി സെറ്റ് ചെയ്തതാണേ. പിന്നെ ഇത് നാലര പോയിന്റിൽ തന്നല്ലേ?
ഇത് നാലര, നാലരയ്ക്കുള്ളിലേ ഉള്ളൂ.
ആ മുപ്പത്തി അഞ്ച് ഗ്രാം. അതിൽ അഞ്ഞൂറ്റി സ്റ്റോൺ വെയിറ്റ് എല്ലാം കൂടെ ലെസ് ചെയ്തിട്ട് മുപ്പത്തിനാല്, നാലേ കാല് തന്നെ ഉള്ളൂ കേട്ടാ.
സ്റ്റോൺ വെയിറ്റ് പെട്ടു.
അടിപൊളിയല്ലേ സെറ്റ്? ഇത് നല്ല നിറവ് വരും കേട്ടോ. രണ്ട് ഞാൻ വെച്ച് കാണിച്ചു കൊടുക്കട്ടെ. ഒരെണ്ണം രശ്മി വെച്ചാണ്. നീ സെറ്റ് ചെയ്ത് ഞാൻ വയ്ക്കാം, ഞാൻ സെറ്റ് ചെയ്ത് നീ വരും. ഏതാണ് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ലെയറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ഇഷ്ടപ്പെട്ട സെക്കൻഡ് മാല അതിനകത്ത് ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ലാസ്റ്റ് മാല നാലേകാൽ പോയിന്റ്.
സെക്കൻഡ് മൂന്നര. ഈ മൂന്നര ഗ്രാമിന്റെ ഈ എല്ലാ കളറും ഉണ്ട്. മൾട്ടി കളർ വരുന്ന നെക്ലേസ് ആണ്. ഇതിപ്പോൾ വലിയവർക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നെക്ലേസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ് ഉള്ള ഇത് കുറച്ച് കാര്യം ഇത് പെയർ ചെയ്ത് നമുക്ക് ബ്രേസ്ലെറ്റും അവൈലബിൾ ആയിട്ടുണ്ട്.
എല്ലാവർക്കും യൂസ് ചെയ്യാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, കാര്യം
നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്ങും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് എല്ലാം കൂടി യൂസ് ചെയ്യാം. കമ്മലും ബ്രേസ്ലെറ്റും എല്ലാം.
പേരെന്ന് പറയുമ്പോൾ പേരായിട്ട് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ജോഡിയായിട്ട് ഉപയോഗിക്കാന്നായിരിക്കും അല്ലേ? അല്ല, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്? പെയർ ചെയ്ത് ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എല്ലാ സെറ്റും ഉണ്ടെന്ന് പറഞ്ഞാൽ മതി സിമ്പിളായിട്ട്.
ചേട്ടാ
ഇംഗ്ലീഷ് മാച്ച് എന്തൊരു
മതി മതി, മിണ്ടായി ചേട്ടാ, ചേട്ടാ മിണ്ടായി മിണ്ടാ മതിയേ.
എന്തൊരു മാച്ച് എന്തൊരു മാച്ച് എന്നീ പറയണേ? എന്തൊരു മാച്ച് പറയൂടെ? എന്തൊരു അല്ല എന്തൊരു മാച്ച് പറയുമല്ലോ.
അപ്പൊ നമ്മളെ എല്ലാം പറഞ്ഞല്ലോ, മതി, മിണ്ടാ മിണ്ടായി.
പക്ഷെ എന്തൊരു മാച്ച് പറയും രശ്മി.
ചേട്ടന് പനിയായിരുന്നേ, അപ്പൊ വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിച്ചോണ്ടിരുത്തിയത് എനിക്ക് തന്നെ പണിയായി. അപ്പൊ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പനിയൊക്കെ കുറഞ്ഞു കേട്ടോ, എനിക്ക് ചെറിയ തൊണ്ടവേദന.
ഇത് പത്തര ഗ്രാം പത്തര പവൻ വരുന്ന നഗാസിന്റെ സെറ്റും ഇത് ഏഴര പവനുമാണ് വരുന്നത്.
അതൊന്നുമല്ല, ഈ വിരാട് കോഹ്ലിയുടെ സ്റ്റൈലിൽ മുടി വെട്ടിയപ്പോഴേ ഇങ്ങനെ മുടി വെട്ടിയ തൊണ്ടവേദന വന്നു.
അപ്പൊ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
കാര്യം ഒരുപാട് മുടി അങ്ങ് വെട്ടിക്കളഞ്ഞ് അവർ സ്പ്രേ ഒക്കെ എടുത്ത് തലയിലെടുത്ത് അടിച്ച് അങ്ങനെ തൊണ്ടവേദന വന്നാണ്. പക്ഷെ കോഹ്ലി സ്റ്റൈൽ കൊള്ളാല്ലേ?
കൊള്ളൂല, എല്ലാവരും പറയണം കൊള്ളൂല.
അപ്പം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
പറ.
എന്തായാലും മാച്ച് രശ്മി പറയുമായിരുന്നു, അത് ഞാൻ മറന്നു. അപ്പോൾ ഈ ഇത് ഏഴര പവൻ പത്തര പവൻ, ഇത് കെ കെ ചേട്ടൻ്റെ സെറ്റാണോ രശ്മി ചേച്ചിയുടെ സെറ്റാണോ ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. Amara Choice, S S Kovil road, Thampanoor and bypass road, Adoor bypass road കേട്ടോ.
Thampanoor Adoor bypass.
പിന്നെ സിൽവറിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ബൈ.
ഇത് gold nine six B S H U D hallmark gold ആണ്. എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്.
മതി കേട്ടാ, ബൈ.
Okay, bye.